Royal Silks, Royal Junction, TB Road, Ottapalam.
സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം ഡിസംബർ 28, 29, 30 തീയതികളിൽ നടക്കും. വാണിയംകുളം, പാലക്കാട് കോട്ടമൈതാനം എന്നിവിടങ്ങളിലായിട്ടാണ് സമ്മേളനം നടക്കുക എന്ന് സ്വാഗത സംഘം കൺവീനർ അഡ്വക്കേറ്റ് അബ്ദുൾ നാസർ കാളമ്പാറ അറിയിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് എസ്കെഎംഎംഎ സമ്പൂർണ്ണ ജില്ലാ സമ്മേളനം നടത്തുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലയിലെ മദ്രസകളിലെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി എട്ട് വനിതകളുടെ കല്യാണം നടത്തും. 5 പവനും 50,000 രൂപയും വധുവിന്റെ വീട്ടുകാർക്കും 50,000 രൂപ വരന്റെ വീട്ടുകാർക്കും നൽകും. 8 ലക്ഷം ചെലവഴിച്ച് വീട് നിർമ്മിച്ച് നൽകാനും പദ്ധതിയുണ്ട്. ചികിത്സയിൽ കഴിയുന്ന മുല്ലാക്കമാർക്കുള്ള ചികിത്സാ ധനസഹായവും സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്ന് അബ്ദുൾ നാസർ കാളമ്പാറ പറഞ്ഞു.
അതേ ദിവസം തന്നെയാണ് പാലക്കാട് ജില്ലയിൽ എട്ട് മേഖലകളിൽ നിന്നായിട്ട് വളരെ നിർധനരായിട്ടുള്ള പാവപ്പെട്ട എട്ട് യുവതികൾക്ക് തികച്ചും പരിപൂർണമായിട്ട് സൗജന്യമായിട്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവർക്ക് സമൂഹ വിവാഹം സംഘടിപ്പിക്കുന്നത്. ഓരോ പെൺകുട്ടികൾക്കും 5 പവൻ സ്വർണ്ണാഭരണവും പെൺകുട്ടികൾക്ക് അവരുടെ ഡ്രസ്സും മറ്റൊക്കെ എടുക്കുന്നതിന് വേണ്ടി പെൺകുട്ടിയുടെ വിവാഹത്തിന് 50,000 രൂപയും അതുപോലെ തന്നെ അവരെ വിവാഹം ചെയ്യുന്ന വരന് അവരുടെ ഡ്രസ്സും മറ്റു വണ്ടി വാഹനങ്ങൾക്കൊക്കെ സൗകര്യം എത്തുന്നതിന് വേണ്ടി 50,000 രൂപയും.
P K Saithalavi Koyathangal, P M Yusuf Pathirippala, K K Muhammad എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.